നമസ്തേ. വിഷ്ണുമായ കഥകളുടെ അഞ്ചാമത്തെ ഭാഗമാണിന്ന് പറയുന്നത്. മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ചു വരുന്ന ദേവതയാണ് വിഷ്ണുമായ അഥവാ ചാത്തൻ. അതിശയോക്തികളിലും കെട്ടുകഥകളിലും കേട്ടുകേൾവിയിലുമൊക്കെ വിഷ്ണുമായയെക്കുറിച്ച് വിവിധങ്ങളായ പരാമർശങ്ങളാണുള്ളത്. ഇതേക്കുറിച്ചൊന്നും പൂർണ്ണമായ ഒരു ധാരണ ഇല്ലാത്തതാണ് അതിനു കാരണം. നമ്മുടെ പൂർവികരുടെ ഈടുവയ്പ്പുകളിലുണ്ടായിരുന്ന താളിയോല ഗ്രന്ഥങ്ങളിലെ പല അമൂല്യ മന്ത്രതന്ത്ര വിധികളും മറ്റും കാലപ്പഴക്കത്താൽ നഷ്ടപ്പെട്ടു പോവുകയും അറിവുള്ളവർ അത് മറച്ചു വയ്ക്കുകയും ചെയ്തത് അറിയാൻ ആഗ്രഹമുള്ള പുതിയ തലമുറയോട് ചെയ്ത മഹാ അപരാധമായി. അവർ ഇത്തരം കാര്യങ്ങളിൽ അജ്ഞരുമായി. പുരാണ കഥകൾ പഴഞ്ചനെന്ന് മുദ്രകുത്തി അവഗണിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നവ വായിക്കാനും കേൾക്കാനും ജനങ്ങൾക്ക് ഏറെ ഇഷ്ടമാണ്. ഈശ്വര കഥകളോട് തോന്നുന്ന ഇഷ്ടം ഭക്തിമാർഗത്തിലേക്കുള്ള കാൽവെപ്പായി കണക്കാക്കാം. പുരാണങ്ങളെല്ലാം തന്നെ ദൈവിക സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളാണ്. ആ സംസ്കാരം കൈവരിക്കണമെങ്കിൽ ആഴത്തിലുള്ള ചിന്ത അത്യാവശ്യമാണ്. നാലാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്, കുസൃതി തോന്നിയിട്ട് പരമശിവൻ ഒരു മലവേടന്റെ വേഷം ധരിച്ച് ആ നദീതീരത്തു കൂടി ഇങ്ങനെ വരികയും അവിടെ ആ നദിയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന കൂളിവാകയെ കാണാനിടയാവുകയും ചെയ്തു. അപ്പോൾ അവൾക്ക് അനുഭവപ്പെട്ടത് ഏതോ ഒരു അദൃശ്യ ശക്തി തന്നെ അടിമുടി ആവേശിച്ചതുപോലെ അനുഭവപ്പെട്ടു. ആരോ തന്നെ കരവലയത്തിൽ ഒതുക്കുന്നു, കെട്ടിപ്പുണരുന്നു, ചുംബനങ്ങളാൽ വീർപ്പ് മുട്ടിക്കുന്നു. ബലിഷ്ഠമായ ഏതോ ഒരു വിരിമാറിൽ താൻ അമർന്നു കിടക്കുകയാണ്. ഒടുവിൽ താൻ പാതാള ലോകത്തെ ഏതോ ഒരു കൊട്ടാരത്തിലെ വെണ്ണക്കൽ മണ്ഡപത്തിലാണ്. വെണ്ണക്കല്ലിന്റെ കുളിർമ നഗ്നശരീരത്തിൽ മറ്റൊരു കുളിരായി പടരുന്നുണ്ട്. കന്യകയായ തന്നെ മലവേടനെ അശുദ്ധമാക്കി ആണോ എന്നൊരു തോന്നൽ അവൾക്ക്. അപ്പോൾ എന്തോ ഒരു വിലയ, ഒരു വിസ്മൃതി, ഒരു ഉൾക്കുളിര്. തന്നെ ആവേശിച്ച ആ ശക്തി മറഞ്ഞു പോകുന്നു. കൂളിവാക ഞെട്ടി ഉണർന്നു. അപ്പോഴും അവൾ മാറോളം വെള്ളത്തിൽ കൂളിയാറ്റിൽ നിൽക്കുകയാണ്. ഈശ്വര, താൻ അനുഭവിച്ചത് സത്യമാണോ അതോ വെറും സ്വപ്നമോ? അവൾ കണ്ണുകൾ ചുറ്റുപാടും പരതി. മുൻപ് കണ്ട ആ മലവേടനെ അവിടെയെങ്ങും കാണാനേ ഉണ്ടായിരുന്നില്ല. എന്തോ ഒരത്ഭുതം സംഭവിച്ചു. അതെന്താണെന്ന് തിരിച്ചറിയാനാവാതെ ആശങ്കയുമായി കൂളിവാക ആറ്റിൽ നിന്നു കയറി. എന്നിട്ട് അവൾ മലയ കൊട്ടാരത്തിലേക്ക് നടന്നു. അങ്ങനെ കൂളിവാകയ്ക്ക് അമ്മേ എന്നൊരു വിളി ഇങ്ങനെ തോന്നുകയാണ്. കൂളിവാക പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഇല്ല, ആരുമില്ല. ആരോ തന്നെ അങ്ങനെ വിളിച്ചില്ലേ? ആ കിളിക്കൊഞ്ചൽ പോലെ ഒരു പിഞ്ചു പൈതലിന്റെ ശബ്ദമായിരുന്നില്ലേ അത്? ആ പരിസരത്തെങ്ങും മനുഷ്യരുടെ നിഴൽ പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞ്? ഒരുപക്ഷേ തനിക്ക് അങ്ങനെ തോന്നിയതാണോ? അപ്പോ തോന്നലാണെന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ സത്യമാണെന്ന് മനസ്സ് പറയുകയും ചെയ്യുന്നു. അവൾ ആകെ അസ്വസ്ഥയായി. കൂളിയാറിൽ നിന്ന് കുളി കഴിഞ്ഞെത്തിയത് മുതൽ ആ അസ്വസ്ഥത അവളെ പിന്തുടരുകയാണ്. ആരോടെങ്കിലും ഒന്ന് പറയാനും കഴിയുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്താണ് പറയുക? പ്രത്യക്ഷമായോ പരോക്ഷമായോ തൻ്റെ പക്കൽ തെളിവൊന്നുമില്ല. പക്ഷേ തനിക്ക് തീർച്ചയുണ്ട്, തനിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മാറിടം വിങ്ങുന്നു, മുല ചുരത്താൻ വെമ്പുന്നു. പുഴയോരത്തെ പൂഴിയിൽ നിന്ന് ഏതോ ഒരു കാട്ടുകിഴങ്ങ് കുഞ്ഞിനെ പോലെ കൈകാലിളക്കി തന്നെ വിളിക്കുന്നു. ഒരു കുഞ്ഞിനെ എടുത്ത് ലാളിക്കാനുള്ള അദമ്യമായ ഒരു അഭിനിവേശം അവൾക്കുണ്ടായി.
കൊട്ടാരത്തിലെത്തിയിട്ടും തമ്പുരുമീട്ടിയിട്ടും ഉദ്യാനത്തിൽ ഇങ്ങനെ ഊഞ്ഞാലാടിയിട്ടും ഉലാത്തിയിട്ടും മനസ്സ് ശാന്തമാകുന്നില്ല. തോഴിമാരുടെ ചോദ്യങ്ങൾ കേട്ടില്ല, അവർ കളിയാക്കുന്നത് അറിഞ്ഞില്ല. കൂളിവാക ഈ ലോകത്തെങ്ങുമായിരുന്നില്ലെന്നാണ് അവർക്ക് തോന്നിയത്. അവരെ സംബന്ധിച്ചിടത്തോളം അത് തികച്ചും അവിശ്വസനീയമായിരുന്നു. ആ രാത്രി അവൾക്കുറങ്ങാൻ കഴിഞ്ഞില്ല. നൂറ് നൂറ് ആലോചനകൾ മതിക്കുന്ന ഹൃദയവുമായി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. രാവിപ്പോൾ ഏത് യാമമായിരിക്കും? പാതിരാവായോ? അറിയില്ല. രാപ്പാടികളുടെ ഗാനാലാപനവും ഇപ്പോൾ കേൾക്കുന്നില്ല. അതോ താൻ കേൾക്കാത്തതാണോ? കൂളിവാക എഴുന്നേറ്റ് ഉദ്യാനത്തിലേക്ക് നടന്നു. പൗർണമി കഴിഞ്ഞെങ്കിലും നിറനിലാവുണ്ട്. ഉദ്യാനത്തിലെ ഊഞ്ഞാലിൽ ചെന്നിരുന്ന് ഇഷ്ടദേവതയായ പാർവതീ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് അവളിരുന്നു. പെട്ടെന്ന് തന്നെ കൂളിവാകയുടെ മുന്നിൽ ഒരു സുന്ദരി പ്രത്യക്ഷയായി. അപ്പോ തൻ്റെ പ്രതിരൂപം പോലെ മറ്റൊരു കൂളിവാക. ആരെങ്കിലും കണ്ടാൽ രണ്ട് കൂളിവാകമാർ എന്നേ പറയൂ. ഒരേപോലുള്ള രണ്ട് കൂളിവാകമാർ ഇരുവരും പരസ്പരം നോക്കി നിൽക്കുകയാണ്. തൻ്റെ അത്ഭുതം യഥാർത്ഥ കൂളിവാക മറച്ചു വച്ചില്ല. പ്രത്യക്ഷപ്പെട്ട കൂളിവാകയോട് അവൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ചോദ്യം കേട്ട മാത്രയിൽ അപരയായ കൂളിവാക യഥാർത്ഥ രൂപം കൈക്കൊണ്ടു. അത് പാർവതീ ദേവിയായി മാറി. ഇതൊരു സ്വപ്നമാണോ അതോ യഥാർത്ഥമോ? ഇഷ്ടമൂർത്തിയുടെ സാന്നിധ്യം കൂളിവാകയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. അവൾ കണ്ണുകൾ ചിമ്മി വീണ്ടും നോക്കി. അതെ, ഇത് പാർവതീ ദേവി തന്നെയാണ്. കൂളിവാക തൻ്റെ ഉപാസനാമൂർത്തിയെ സാഷ്ടാംഗം പ്രണമിച്ചു. പിന്നെ തൊഴുകൈയുമായി നിന്നു. പാർവതീ ദേവിയുടെ ഒരു മായാരൂപമായിരുന്നു മറ്റേ കൂളിവാകയെന്ന് യഥാർത്ഥ കൂളിവാകയ്ക്ക് ബോധ്യമായി. നോക്കൂ, കൂളിവാകയോട് നടന്ന സംഭവങ്ങളെല്ലാം അപ്പോൾ പാർവതീ ദേവി പറയുവാൻ തുടങ്ങി. കൂളിയാറിന്റെ തീരത്ത് നീ ഒരു മലവേടനെ കണ്ടില്ലേ? അത് സാക്ഷാൽ ശ്രീ പരമേശ്വരനായിരുന്നു. നിന്റെ ശരീരത്തിൽ പ്രവേശിച്ച ശക്തി പാർവതീ ദേവിയായ ഞാൻ തന്നെയായിരുന്നു. ദേവീ ദേവന്മാരുടെ സംഗമം ഒരു ദിവ്യമായയിലൂടെ ദർശിക്കാൻ ഭാഗ്യമുണ്ടാക്കി തന്ന് കന്യകയായ നിന്നെ മാതൃതുല്യമായ ഒരു അമ്മയാക്കി മാറ്റുകയായിരുന്നു ഞങ്ങൾ. അതെന്തിനു വേണ്ടിയായിരുന്നു എന്നൊക്കെ കാലം നിനക്ക് കാട്ടിത്തരും. നീ ആഗ്രഹിച്ചയുടൻ ഞാൻ നിനക്ക് പ്രത്യക്ഷയായത് എന്തുകൊണ്ടെന്നറിയാമോ നിനക്ക്? കഴിഞ്ഞ ജന്മത്തിൽ നീ ആരായിരുന്നുവെന്നറിയാമോ? അറിയില്ലെന്ന് അവൾ തലകുനിച്ചു. പൂർവജന്മത്തിൽ നിന്റെ പേര് മനസ്സിനി എന്നായിരുന്നു. കൈലാസത്തിലെ അസംഖ്യം പരിചാരികമാരിൽ ഒരാൾ. പക്ഷേ നമ്മൾ തമ്മിലുള്ള ബന്ധം അതല്ല. ശിവപെരുമാളിൻ്റെയും എൻ്റെയും പ്രത്യേക പരിചാരികമാരിൽ ഒരാളായിരുന്നു നീ. എല്ലായ്പ്പോഴും ഞങ്ങളുടെ ചാരേയുണ്ടാകേണ്ടവരിൽ ഒരാൾ. അപ്പോൾ ഉണ്ണി ഗണപതി ഉണ്ടായ സമയം ഗണപതിയുടെ പരിചരണവും മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏൽപ്പിച്ചത് നിന്നെയാണ്. നീ അത് ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. നിന്നോടെനിക്ക് പ്രത്യേക വാത്സല്യവും ഉണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെടുത്തിയത് നീയാണെന്ന് ഞാൻ ധരിച്ചുവെങ്കിലും എൻ്റെ മുൻകോപമായിരുന്നു നമ്മൾ തമ്മിൽ പിണങ്ങാനുണ്ടായ കാരണമെന്ന് വൈകിയാണ് എനിക്ക് ബോധ്യമായത്. ഒരു ദിവസം ഞങ്ങൾ കൈലാസത്തിൽ നിന്ന് പുറത്തെവിടെയോ പോയിരുന്നു. തിരികെ എത്താൻ വൈകി. ഉണ്ണി ഗണപതി നിന്റെ പക്കൽ സുരക്ഷിതനായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസവുമായിരുന്നു. വന്നപ്പോൾ കണ്ട കാഴ്ച എനിക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഉണ്ണി ഗണപതിക്ക് നീ മുലയൂട്ടുന്നു. ഒരു പരിചാരിക എൻ്റെ പുത്രന് മുലയൂട്ടാൻ മാത്രം ധിക്കാരം കാണിക്കുകയോ? അപ്പോ അതവളുടെ അഹങ്കാരമല്ലേ? പെട്ടെന്നുണ്ടായ കോപത്താൽ ഞാൻ നിന്നെ ശപിച്ചു. നീ ഭൂമിയിലെ ചണ്ഡാലകുലത്തിൽ ചെന്ന് പിറക്കട്ടെ എന്നായിരുന്നു ആ ശാപം. ദുഃഖിതയായ നീ ശാപമോക്ഷം തേടി ശ്രീ പരമേശ്വരനെ അഭയം പ്രാപിച്ചു. ശപിച്ചവർക്ക് മാത്രമേ ശാപമോക്ഷം നൽകാൻ കഴിയൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു. ആ ശാപം ഫലവത്തായി. കോപം അടങ്ങിയപ്പോഴാണ് ഞാൻ നൽകിയ ശാപത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയതും വ്യസനിച്ചതും. നിന്നോട് എനിക്കപ്പോൾ സ്നേഹവും സഹതാപവുമാണ് തോന്നിയത്. അപ്പോൾ തന്നെ ശാപമോക്ഷം നൽകാൻ തീരുമാനിച്ചു. ചണ്ഡാലകുലത്തിലാണെങ്കിലും ഉത്തമനായ ഒരാളുടെ പുത്രിയായി നീ ജനിക്കട്ടെ എന്നും ഭൂമിയിൽ വെച്ച് കന്യകാത്വം നഷ്ടപ്പെടാതെ തന്നെ ശിവചൈതന്യത്തിൽ നിന്ന് പിറന്ന ഒരു പുത്രന് മുലയൂട്ടാൻ ഭാഗ്യമുണ്ടാകുമ്പോൾ ശാപമോക്ഷം സംഭവിക്കുമെന്നും അനുഗ്രഹിച്ചു. മനസ്സിനി, ഇന്നിപ്പോൾ അതെല്ലാം ഒത്തുവന്നിരിക്കുന്നു. ഞാൻ നിന്നിൽ പരിപൂർണ സംതൃപ്തിയായിരിക്കുന്നു. ദേവിയുടെ മുന്നിൽ കൂളിവാക നമ്രശിരസ്കയായി നിന്നു. ദേവശിശുവിൻ്റെ ജനനത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ കൈലാസത്തിലെ പരിചാരിക ദേവിയുടെ മുന്നിൽ കൂളിവാക ഭയഭക്തിയോടെ ഇങ്ങനെ നിന്നു. കഴിഞ്ഞ ജന്മത്തിലെ തൻ്റെ പരിചാരികയായിരുന്ന കൂളിവാകയെ കരുണാദ്രമായ മിഴികളോടെ ശ്രീ പാർവതി നോക്കി. കൂളിവാകെ, കഴിഞ്ഞ ജന്മത്തിൽ നിന്നെ നാം ശപിച്ചിട്ടും ഈ ജന്മത്തിലും നീ നമ്മുടെ വിനീത ഭക്തിയായി തുടരുന്നതിൽ നാം സംതൃപ്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിന്നെ അനുഗ്രഹിക്കാനും നിനക്കൊരു വിലയേറിയ സമ്മാനം നൽകാനുമായി നാം ഇവിടെ എത്തിയത്. അത്രയും പറഞ്ഞ് ധ്യാനനിരതയായി നിന്ന് പാർവതീദേവി അന്തരീക്ഷത്തിലേക്ക് വലതുകൈ നീട്ടി. പെട്ടെന്നായിരുന്നു അന്തരീക്ഷത്തിനാകെ ഒരു മാറ്റം സംഭവിക്കുന്നതായി അനുഭവപ്പെട്ടു. മങ്ങി നിന്ന പ്രപഞ്ചം തെളിഞ്ഞുണർന്നതുപോലെ, മടിച്ചു മടിച്ച് വീശിയ മന്ദമാരുതൻ മന്ത്രമധുരമായി വീശാൻ തുടങ്ങിയതുപോലെ, പാട്ടുപാടുന്ന പക്ഷികളുടെ ഈണത്തിന് ശ്രുതിമധുരമേറുന്നത് പോലെ ആ നേരത്ത് ആകാശത്ത് പുതിയൊരു വെള്ളി നക്ഷത്രം ഉദിച്ചു. ദിവ്യമായ ഏതോ ഒരു പ്രകാശ പ്രകർഷം കൂളിവാകയ്ക്കും പാർവതീദേവിക്കും ചുറ്റിൽ ചൂഴ്ന്നു നിന്നു. ക്രമേണ അന്തരീക്ഷ വായുവിൽ അഷ്ടഗന്ധങ്ങളുടെ സുഗന്ധം പരന്നു. ആ വായുവിൽ ഒരായിരം തന്ത്രികൾ മീട്ടിപ്പാടുന്ന ദേവസംഗീതത്തിന്റെ ഈണവും ഇഴ ചേർന്നിരിക്കുന്നുവോ? കൂളിവാക വിസ്മയഭരിതയായി ചുറ്റും നോക്കി നിൽക്കുകയായിരുന്നു. അവൾക്കൊന്നും മനസ്സിലായില്ല, ഒരു എത്തും പിടിയും കിട്ടുന്നുമില്ല. തൽക്ഷണം ദേവിയുടെ വലതുകൈയിൽ കൂളിയാറിൻ തീരത്ത് കിടന്ന കാട്ടുകിഴങ്ങ് പ്രത്യക്ഷപ്പെട്ടു. അന്തരീക്ഷത്തിലൂടെ അദൃശ്യമായി അതൊഴുകിയെത്തുകയായിരുന്നു. കൂളിവാക തേടിയ ജീവനുള്ള ആ കാട്ടുകിഴങ്ങ് അത് ദേവിയുടെ കയ്യിലിതായിരിക്കുന്നു. കൂളിവാകയ്ക്ക് മാറിലെ താപം സഹിക്കാൻ കഴിയുന്നില്ല.
അവൾ ദേവിയോട് ആ കാട്ടുകിഴങ്ങ് ചൂണ്ടി ഇങ്ങനെ പറഞ്ഞു. അവളുടെ മുല ചുരത്താൻ തുടങ്ങി. അതിങ്ങ് തരൂ. എന്തൊരത്ഭുതം! ദേവിയുടെ കയ്യിൽ ആ കാട്ടുകിഴങ്ങ് തേജസ്വിയായ ഒരു ശിശുവായിട്ട് രൂപാന്തരപ്പെട്ടു. അവിടെയെങ്ങും വീണ്ടും തേജോമയമായ പ്രകാശപ്രഭാപ്രസരം. ഉദ്യാനം നിറഞ്ഞു തുളുമ്പിയ പൗർണമി രാവ് പോലെയായി. അപ്പോൾ ആ ശിശുവിനെ ദേവി കൂളിവാകയുടെ കയ്യിൽ ഏൽപ്പിച്ചു. കൂളിവാക കുഞ്ഞിനെ മാറോടണച്ചു. ഉദയസൂര്യന്റെ പൊൻപ്രഭയായിരുന്നു അവന്. കൂളിവാകയ്ക്ക് അവന്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. അങ്ങനെ നോക്കിയിരിക്കെ ജടാധാരിയായ കൈലാസനാഥനെ അവൾ അവനിൽ ദർശിച്ചു. സ്വർഗഗംഗയെ ശിരസിൽ ധരിച്ച പരമേശ്വരനെ, നെറ്റിയിലും ശരീരമാസകലവും വിഭൂതി പൂശിയ നീലകണ്ഠനെ, ജടയിൽ ചന്ദ്രക്കല ധരിച്ച സംഹാരമൂർത്തിയെ, ത്രിശൂലവും ഉടുക്കും കൈകളിലേന്തി അരയിൽ പുലിത്തോലുടുത്ത ഗംഗാധരനെ. അങ്ങനെ ശിവശക്തി ചൈതന്യമായ വിഷ്ണുമായയുടെ ജനനം നടന്നിരിക്കുകയാണ്. അപ്പോൾ അഞ്ചാമത്തെ ഭാഗം ഇവിടെ നിർത്തുന്നു. അടുത്ത ഭാഗം ഉടനെ തന്നെ എല്ലാവർക്കും കേൾക്കാം. അതിശയോക്തി നിറഞ്ഞ അതിമനോഹരമായ വിഷ്ണുമായ കഥകൾ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.